ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്നലെ വയനാട്ടിൽ പോയിനെ. അപ്പം ഒരു ഫാമിൻ്റെ ഉള്ളിൽ കയറീനെ. അപ്പം ഫാമത്തെ വീഡിയോ കണ്ടാലോ? അപ്പം ഫാമ് കയറിയിട്ട് ആടെ നല്ല രസമുണ്ടേനി. അപ്പം ആടെ അണ്ണാനുണ്ട്, എല്ലാം ഉണ്ട്, എന്നിട്ട് തത്തമ്മയുണ്ട്. എന്നിട്ട് ഇതുവന്റെ കൈമേൽ അണ്ണാനെ വെച്ച് ഇപ്പച്ചിൻ്റെ കൗത്തിൽ പാമ്പിനെ വെച്ച്, വെള്ള പാമ്പിനെ. അപ്പം ബാക്കിയുള്ള വീഡിയോ കണ്ടോളി.
കൊത്താൻ വരികയാണ്. നോക്ക്,
കയ്യിൽ വെച്ചു. ഇത് നമ്മൾ കൈ വെച്ചോ. പൊന്നു ഇളക്കിക്കോ, പക്ഷെ ഒന്നും ആക്കൂല, അണ്ണൻകുട്ടിയാ. നാ കൈ ഓളെ ഓളെ കയ്യിൽ ഓളെ കയ്യിലാ. ഇതാ ഇത് ആടെ പോയി ആടെ പോയി. വാ. വാ, വാ, വാ. വാ, വാ. ഓക്കേ. ഇല്ലല്ല, കാണിക്ക് കാണിക്ക്. ബാലത്തോടെ ബാലത്തോടെ വീണോ? അത് വീണോ? അത് വീഴാൻ തോന്നുന്നു കേട്ടോ. തള്ളിയിടരുതേ, ഒന്നും ആക്കൂല, ഒന്നും ആക്കൂല. കൈ പിടിച്ചോ, ഒന്നും ആക്കൂല.
പിച്ചോ പിടിക്ക്.
എന്താ എന്താ
ആ, അതാ അന്റെ കൈമേല് നിക്കില്ല.
കേറി പോവാ കാക്കാരെടുത്ത്. കണ്ടോ, ഓളെ നേരെ നോക്ക്, കാക്കനെ നോക്കി, ഫോൺ എടുക്കുന്ന.
ഇല്ല ഇല്ല, ഇത് എവിടെ നോക്ക്.
നോക്കിയേ,
ദുവാ ദു ദു ഇവിടെ ഇവിടെ.
ആടെ നോക്ക്, ആടെ നോക്ക്.
ഫെജ് പോയി നിക്ക്. ഫെജ് അവിടെ പോയി സൈഡിൽ പോയി നിക്ക്.
ആ
ഏ
ആ കിളി വരും. ഒന്നാക്കൂല.
ചവിട്ടി പോട്ടോ, ചവിട്ടി പോ.
ചവിട്ട് ഇതുവാ, ചവിട്ടുന്നേ. ഇപ്പൊ ജിമ്മേത്താ.
ആ, ഞാൻ നോക്കി, ഞാൻ നോക്കിക്കൊണ്ട്.
ഇതാ ഇതാ, ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്തു.
നാ, നാ, നാ. ഇത് കൈ പിടിച്ചോ.
ഇതാ
എന്നാ കൈ പിടിച്ചോ, എന്നാ കൊടുത്ത്.
ഓക്കെ, പേടിക്കണ്ടേ. നോക്കി, ഇപ്പച്ചിന് കൈ നോക്ക്, മക്കളെ നോക്ക്.
ഫെജ് പേടിക്കണ്ട. ഇത്
പുറത്തല്ല, കൈ കാണിക്ക്, കൈ കാണിക്ക്, കൈ കൈ കാണിക്ക്. ഇതാ ആ
കാക്ക ഇങ്ങോട്ട് നോക്ക് കാക്ക. തിരിച്ചേ. കൈ ഇങ്ങനെ ക്ലോസ് ആക്കി വെച്ചോ. ഇനി വേറെ നെക്സ്റ്റ് പോസ്. ആ, ഓക്കെ, നൈസായിട്ടൊന്ന് വെച്ചാൽ മതി.
തലയിൽ ഇങ്ങനെ തലയിൽ ഇതാ.
ആഹാ, തലയിൽ പേ അടിപൊളി.
ഏ, അടിപൊളി അടിപൊളി അടിപൊളി.
കാല് കൊത്തുന്നു. ഓളെ ചെരുപ്പോണ്ട് ചവിട്ടിപ്പോ.
അയ്യോ.
അങ്ങോട്ട് പിടിക്കേ. ഇല്ലല്ല, ഇത് നമ്മളെ തല വെച്ചാലോ?
മോളായിട്ട് കിളിയേ.
കയ്യിലെടുത്തോട്ടോ, ഒരു എടുത്ത് ഇങ്ങനെ വെച്ചോ ഫ്രണ്ടിലോട്ട്.
ഈ മോനെ ഞാൻ ഇറങ്ങിയ.
നേരത്തെ ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കാനത് വാ.
ഇത് നേരെ വെക്ക്, തല വെച്ചെടുക്ക്, തല വെച്ചെടുക്ക്.
തല വെച്ചേക്ക്.
അടുക്ക്. ആയിവാ.
ഇതിന് പുറത്ത് പുറത്തുനിന്ന് കിടണ്ടോ ഇതിന്?
കടിക്കുന്ന.
മെല്ലെ പോയത്.
അടിയിട്ടു അടിയിട്ടു. ആ
ഇതാ. ഇതിന്റെ ചെരുപ്പാ പൊന്നും മക്കളെ.
മോളെ
ആ.
എനിക്ക് മുയലിനടുത്തത് പച്ച മുയലിനെ വണ്ടി.
ആരെ? ഏ?
പച്ച മുയലിനെ വണ്ടി.
എൻ്റെ അമ്മോ.
ബാ മോനെ ഫോട്ടോ. ആ ഇത് നമ്മളെ കൈ ഇടണം കേട്ടോ. ഉപ്പച്ചി കൈ ഇട്ടരാ, ആദ്യം കാണിച്ചു തരാം കേട്ടോ. ഉപ്പച്ചി കാണിച്ചു തരാം. എന്നാ പുറത്ത് എന്നാ കണ്ടോ?
ഏ?
ഒന്നിങ്ങോട്ട് നോക്ക് നിങ്ങള് എല്ലാരും.
ആട് നോക്ക്, ആട് ഇങ്ങനെ. അല്ല, മറ്റേ കൈ, മറ്റേ കൈ, മറ്റേ കൈ. പിടിച്ചോ. ഇവിടെ നോക്കട്ടോ. ഇതാ, ഫോട്ടോ, ഫോട്ടോ. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ചേച്ചി ഇങ്ങോട്ട് നോക്കുന്നേ.
അങ്ങോട്ട് കൈ, കൈ.
ചേച്ചി ഒരു ഒട്ടകം വരുന്നതാ. ഒട്ടകത്തിനാ വിളിച്ചത് വിചാരിച്ചിട്ട്. മൂക്കുത്തിയില്ലല്ലോ, മൂക്കുത്തി ഒട്ടകം.
ഇത് മേലെ. ഇഷ്ടായില്ലേ?
അങ്ങനെ എടുക്കണമൊന്നുമില്ല.
നീ ഫീഡിങ് ഒന്നുമില്ലല്ലോ?
പെജ് വിട്ട് അയിമ കൂടെ നടിക്കല്ലേ, അത് ഇതായി പോ.
നീ ഫീഡിങ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഭയങ്കര സ്മെല്ലായതുകൊണ്ട് ഉള്ളിലോട്ട് വിടില്ല, ഇതിന്റെ ഉള്ളിലോട്ട് വിടില്ല, അവരെ ഉള്ളിലോട്ട് വിടും.
അവിടെ വെച്ച് ഫോട്ടോ ഉണ്ട്. ഏ ആ. ഉം.
ദുവാ
ഞാനാ ഇപ്പൊ നോക്കണേ.
ഞാൻ
കുഞ്ഞുമക്കൾ ഞാനെന്നെ പഠിപ്പിക്കുക, ഞാനെന്നെ പഠിപ്പിക്കും കുഞ്ഞുമക്കൾ.
ദുവാ
ഞാൻ വിചാരിച്ചിട്ടില്ലേ ഫോട്ടോ എടുക്കാൻ
നോക്കിയാ
ദു ആ
ഇവിടെ വന്നപ്പല്ലേ ഈ കൈങ്ങനെ ആരോ പിടിച്ചിങ്ങനെ നിൽക്കാ വിചാരിച്ചു.
എന്റെ കയ്യിൽ കുഞ്ഞുമക്കൾ ഞാനെന്നെ പഠിപ്പിക്കും.
ആ കൈ
അപ്പൊ
നിലത്ത് വീണ് കൊടുക്കാൻ പറ്റില്ല മോനെ.
ഫ്ലാഷ്.
ഇതാ ഇതാ. ഇതാ. മെല്ലെ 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 മെല്ലെ. വേനാത് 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 കേട്ടോ. വെച്ചോ, ആ ഒന്നാക്കൂല, പിടിച്ചോളൂ. അവിടെ കൈ അടി വെച്ച് സപ്പോർട്ട് ചെയ്ത് വെച്ചോ. ആ
ആ
വാവോ വാവോ.
ഓടിയാ. ഈ. ആ കഴുത്ത് ഇങ്ങനെ വെക്കണ കണ്ടാൽ അറിയാം പേടി തീരെയല്ല. ഇതിന്റെ കൈ ഇങ്ങനെ വെക്ക്. കഴുത്ത് അനങ്ങില്ലല്ലോ. ഇത് വാ, ഇത് നമ്മളെ പറ്റി എന്താക്കി?
തോൾ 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 മേലെ മേലെ.
തോള്.
ഇവിടേക്കോ?
ആ ആ പുറത്ത് പുറത്ത് പുറത്ത്.
എവിടെ?
ആ ഓക്കെ, പൂച്ച കൈമല.
മോനെ ഇങ്ങോട്ട് വരൂ. ഇങ്ങോട്ടോ, ഇങ്ങോട്ടോക്കെ, ഇങ്ങോട്ടോക്കെ മോളെ, ഇങ്ങോട്ടോക്കെ, ഇങ്ങോട്ടോക്കെ.
ആടെ നോക്ക്, ആടെ നോക്ക്, ആടെ നോക്ക്. ഞാൻ കൈ.